കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവരും എന്തെടുക്കുന്നു? തിരക്കിലായിരിക്കും അല്ലേ? കുട്ടികളെ സ്കൂളിൽ വിടണം, ജോലിക്ക് പോകേണ്ടവർക്ക് ജോലിക്ക് പോകണം. അപ്പോൾ അതിന്റേതായ തിരക്കിലായിരിക്കും എല്ലാവരും. ഞാനും തിരക്കിലാണ്. എനിക്ക് ചോറ് കറിയൊക്കെ റെഡിയായി. ഞാൻ കാപ്പി ഇന്ന് ഉണ്ടാക്കുവാണ്. കാപ്പിക്ക് ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് പൂരിയാണ് കേട്ടോ. എണ്ണയൊക്കെ കുറച്ചിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള പൂരിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ കൂടെ കഴിക്കാനായിട്ട് പൊട്ടറ്റോ കുറുകി ചാറൊന്നുമില്ലാതെ വെച്ചതാണ്. അപ്പോൾ അതേ ചേട്ടായി കാപ്പിടിയൊക്കെ കഴിഞ്ഞു പോകാൻ പോവുകയാണ്. ചേട്ടായിക്ക് ഇന്ന് വർക്കുണ്ട്. അപ്പോൾ ബാക്കി പരിപാടി എന്ന് പറയുന്നത് ചേട്ടായിനെ വിട്ടതിന് ശേഷമാണ് ഞാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതേ അദ്രിമോളെ റെഡിയാക്കലാണ് ഇന്നത്തെ ഇപ്പോൾ പരിപാടി. അദ്രിമോള് ഇന്ന് സിമ്പിളായിട്ട് ഒരുങ്ങിയാൽ മതി. എന്ന് വെച്ചാൽ രണ്ട് വശത്തും മുടിയൊന്നും കെട്ടണ്ട, ഒരു വശത്ത് കെട്ടിക്കൊണ്ട് പോയാൽ മതി. ഇന്ന് അവർക്ക് രാവിലെ ഉച്ച ഡാൻസും യോഗയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ റെഡിയാക്കി ദേ അദ്രിമോൾക്ക് ചോറെടുത്തു, പപ്പടവും ചമ്മന്തിയും കിഴങ്ങുകറിയും, പിന്നെ ടിഫിൻ പൂരിയായിരുന്നു. അങ്ങനെ റെഡിയാക്കി നിർത്തി കഴിഞ്ഞപ്പോഴാണ് ചെറുക്കപ്പൻ എഴുന്നേറ്റത്. ചെറുക്കപ്പൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ദേ അദ്രിമോൾക്ക് പോകാറായി, വണ്ടിയൊക്കെ വന്നു. അങ്ങനെ ദേ അദ്രിമോളും പോയി. അദ്രിമോൾ പോയതിന് ശേഷം പിന്നെ ഞങ്ങൾ രണ്ടും കൂടി ഇച്ചിരി നേരം അവിടെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.